ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട്. മണർകാട് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് മണർകാട് പള്ളി. ആ മണർകാട് കഴിഞ്ഞിട്ട് എരുമപ്പെട്ടിയിൽ നിന്നും 3/4 കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന മുറിച്ചും കൊടുക്കുന്ന 10 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. 2 5 സെൻറ്റായിട്ടും 10 സെൻറ്റ് ഒരുമിച്ചും കൊടുക്കുന്നതാണ്. കിണർ കുത്തിയാൽ കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ദർശനം ഉത്തമമാണ്. അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. റോഡിൽ നിന്നുള്ള സെക്കൻഡ് പ്ലോട്ടാണ്. ഈ ഫസ്റ്റ് പ്ലോട്ട് കൊടുത്തു പോയതാണ്. സാധാരണക്കാർക്കായിട്ട് വേണമെങ്കിൽ 5 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഡെവലപ്പ് ചെയ്ത പ്ലോട്ടാണ്. നല്ല ഉറപ്പുള്ള മണ്ണായതുകൊണ്ട്, വെട്ടുകല്ലായതുകൊണ്ട് ബാക്കി വശം കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഒരു വീട് പണിയുമ്പോൾ തറയ്ക്കകത്തിലുള്ള മണ്ണ് ഈ പ്ലോട്ടിൽ നിലനിർത്തിയിട്ടുണ്ട്. ആ കാണുന്ന മണ്ണൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ 5 സെൻറ്റ് പ്ലോട്ടൊക്കെ കിട്ടാൻ വളരെ കുറവാണ്. ഈ ഫ്രണ്ടിൽ കൂടി വഴിയിട്ട് 5 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. വെറും 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടയം ടൗണിനടുത്തായിട്ട് മണർകാട് ഭാഗത്തുള്ള ഈ 5 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. ഇത് വീട് പണിയാൻ വേണ്ടി റെഡിയാക്കിയ സ്ഥലമാണ്. ഉടമസ്ഥൻ വിദേശത്തേക്ക് പോകുന്നതുകൊണ്ട് മാത്രം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ KK road Manarcad കഴിഞ്ഞിട്ട് എരുമപ്പെട്ടി, കോട്ടയം ടൗണിൽ നിന്ന് 9 കിലോമീറ്റർ മാത്രം മാറി, എരുമപ്പെട്ടിയിൽ നിന്ന് 3/4 കിലോമീറ്റർ മാത്രം മാറി 5 സെൻറ്റായും 10 സെൻറ്റായും കൊടുക്കുന്ന അടിപൊളി ഹൗസ് പ്ലോട്ട്. വടക്ക് ദർശനത്തിലോ കിഴക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്നതാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. സെൻറ്റിന് വെറും 2 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ സ്ഥലമാണ്. സെക്കൻഡ് പ്ലോട്ടാണ്. ഈ അടിപൊളി പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.